ജ്ഞാനിയായ ഒരു വൃദ്ധൻ ഒരു ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. ഒരു ദിവസം ബുദ്ധിമാനായ വൃദ്ധൻ തന്റെ മൂന്ന് ശിഷ്യന്മാർക്ക് ഒരു ഒഴിഞ്ഞ ഭരണി നൽകി അതിൽ വിലയേറിയ എന്തെങ്കിലും നിറയ്ക്കാൻ പറഞ്ഞു. ആദ്യത്തെ ശിഷ്യൻ ഭരണിയിൽ സ്വർണ്ണ നാണയങ്ങൾ നിറച്ചു. രണ്ടാമത്തെ ശിഷ്യൻ ഭരണിയിൽ വിലയേറിയ ആഭരണങ്ങൾ നിറച്ചു. മൂന്നാമത്തെ ശിഷ്യൻ വ്യത്യസ്തമായി ചിന്തിച്ച് വനത്തിന്റെ നിന്ന് പാത്രത്തിൽ മണ്ണ് നിറച്ചു. ബുദ്ധിമാനായ വൃദ്ധൻ ഓരോ ശിഷ്യന്മാരോടും അവരുടെ തിരഞ്ഞെടുപ്പ് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു. ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കൾ തിരഞ്ഞെടുത്തുവെന്ന് കരുതി ആദ്യത്തെ രണ്ട് ശിഷ്യന്മാരും അവരുടെ തിരഞ്ഞെടുപ്പുകൾ വിശദീകരിച്ചു. മൂന്നാമത്തെ ശിഷ്യൻ പറഞ്ഞു, ഞാൻ പാത്രത്തിൽ മണ്ണ് നിറച്ചു, കാരണം ഇത് മരങ്ങളും ചെടികളും വിളകളും വളർത്താൻ ഉപയോഗിക്കാം, അത് ധാരാളം ആളുകൾക്ക് ജീവിതവും പോഷണവും നൽകും. ബുദ്ധിമാനായ വൃദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മൂന്നാമത്തെ ശിഷ്യൻ ഏറ്റവും വിലപിടിപ്പുള്ള സാധനം ഭരണിയിൽ നിറച്ചിരിക്കുന്നു.